ഹലോ നമസ്കാരം, palakkadan real estate YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ഈ പുറകിൽ കാണുന്ന സ്ഥലം പാട്ടോല പറഞ്ഞ സ്ഥലത്താണ് ഇന്ന് വന്നിരിക്കുന്നത്. നല്ല മനോഹരമായ ഒരു വീട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. അതിൻ്റെ മുന്നായിട്ട് ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ കാണുന്നത് വലിയൊരു ടൗണാണ് കേട്ടോ, തച്ചനടി. അതായത് പഴയന്നൂർ ചേലക്കര ഒറ്റപ്പാലം പോകുന്ന മെയിൻ ബസ് റൂട്ടാണ് നമ്മൾ ഈ കാണുന്നത്. തച്ചനടി സെൻറ്റർ വലിയൊരു ടൗണാണ് കേട്ടോ. അപ്പോൾ ഈ ടൗണിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരവും ബസ് റൂട്ടിൽ നിന്നും വെറും 400 മീറ്റർ ദൂരവും നമ്മൾ ഇനി കാണാൻ പോകുന്ന ഭവനത്തിലേക്ക് ശകലം ദൂരം മണ്ണിട്ട റോഡാണ് നമ്മൾ ഈ കാണുന്നത്. ശകലം മാത്രം കേട്ടോ, ബാക്കിയുള്ളത് മൊത്തം ബസ് റൂട്ടിൽ നിന്ന് മുതൽ നമ്മുടെ വീടിൻ്റെ അറ്റം എത്തുന്നത് വരെ പഞ്ചായത്ത് റോഡ് ടാറിങ് ആണ് നമ്മൾ ഈ കാണുന്നത്. നമ്മുടെ 8 സെൻറ്റ് പറമ്പാണ് കേട്ടോ. അപ്പോൾ സൈഡിൽ എൽ ഷേപ്പിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. അതിനനുസരിച്ച് തന്നെയാണ് റോഡും കിടക്കുന്നത്. ഇതാണ് നല്ല പേരയ്ക്കൊക്കെ സർപ്പോട്ടയൊക്കെ കാച്ചു കിടക്കുന്നുണ്ട്. അപ്പോൾ എൽ ഷേപ്പിൽ റോഡ്, അതിനനുസരിച്ച് സ്ഥലവും. നല്ല മനോഹരമായ ഒരു ഓടിട്ട വീട് വിൽപ്പനയ്ക്ക് വന്നിരിക്കുകയാണ്. ഇത് പാലക്കാട് ജില്ലയിലെ കണ്ണമ്പ്ര പുതുക്കോട് പഞ്ചായത്തിലാണ് ഈ വീട് നിൽക്കുന്നത്. 8 സെൻറ്റ് സ്ഥലവും നല്ല ഒരു മനോഹരമായ ഒരു ഓടിട്ട വീടും. ഇതാണ് ഇതിൻ്റെ ഒരു അതിർത്തിയാണ് കേട്ടോ. ഈ കരിങ്കല്ല് ഈ ചെറിയതായി കെട്ടിയിരിക്കുന്ന അതിർത്തിയാണ്. വലത് ഭാഗത്ത് കിടക്കുന്ന സ്ഥലം വേറെയാണ് കേട്ടോ. അത് സ്വന്തക്കാരൻ്റെ തന്നെയാണ്. അത് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. ഏറ്റവും ടാങ്ക് മുകളിൽ ഒരെണ്ണം വെച്ചിട്ട് വാർത്തിട്ട് ഏറ്റവും മുകളിൽ അതിൽ നിന്ന് താഴത്തു നിന്ന് മുകളിലേക്ക് വെള്ളം അടിച്ച് കയറ്റും. ഇത് ബോർവെല്ലുണ്ട്, ഒരു കിണറുണ്ട്, പൈപ്പ് വെള്ളമുണ്ട്. പുറത്ത് കോമൺ ആയിട്ട് ഒരു ബാത്റൂമാണ്. വീടിൻ്റെ പുറകുവശമാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മൾ 50 ലക്ഷം രൂപയ്ക്കൊക്കെ ഒരു വീട് വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ബോർവെല്ല് മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ പൈപ്പ് വെള്ളം. ഇതിനകത്ത് കിണർ വെള്ളമുണ്ട്, ബോർവെല്ലുണ്ട്, പൈപ്പ് വെള്ളമുണ്ട്. അതുകൂടാതെ രണ്ട് നന്നായി കായ്ക്കുന്ന അടിപൊളി തെങ്ങ്. പിന്നെ ബാക്കി 4 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. ബാക്കി ബാലൻസ് 4 സെൻറ്റ് സ്ഥലത്ത് വീണ്ടും ഒരു വീട് വെക്കുവാനായിട്ട് ഒത്തിരി സ്ഥലം ബാലൻസ്, ഒരു 4-4.5 സെൻറ്റ് സ്ഥലം വീണ്ടും ഉണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ അത് മാത്രമായിട്ട് നമുക്ക് മുറിച്ച് കൊടുക്കാൻ പറ്റും. ആ 4 സെൻറ്റ് സ്ഥലം മാത്രം, 4-ഓ 4.5 സെൻറ്റ് സ്ഥലം വേണമെങ്കിൽ നമുക്ക് മുറിച്ച് കൊടുക്കാം എന്ന രീതിയിലാണ് കിടക്കുന്നത്. ഇവിടെ ഈ വീടിന് ലാസ്റ്റ് പ്രൈസായിട്ട് 8 സെൻറ്റ് സ്ഥലത്തിനും ഈ കാണുന്ന മനോഹരമായ ഒരു വീടിനും ചോദിക്കുന്ന വില വെറും 16.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ലാസ്റ്റ് പ്രൈസാണ് 16.5 ലക്ഷം രൂപ കേട്ടോ. 7 ലക്ഷം രൂപ നിലവിൽ ലോണുള്ള വീടാണ്. നമ്മൾ ഈ കാണുന്ന വീടിൻ്റെ ഫുൾ വീഡിയോ ഞങ്ങളുമായി കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. വീടിൻ്റെ വില ഒരിക്കൽ കൂടി പറയുന്നു, 16.5 ലക്ഷം രൂപയ്ക്ക് ഈ വീട് സ്വന്തമാക്കാം. അതിമനോഹരമായൊരു സീലിംഗ് വർക്ക്, മൊത്തം ടൈല്, 2 ബെഡ്റൂം, ഹാള്, അടുക്കള എല്ലാം കൂടിയിട്ടുള്ള അടിപൊളി വീടാണ് കേട്ടോ. ഈ കാണുന്ന വീടിന് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യൂ.